എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കെ വേണുവും കാലവും എന്ന ഈ തലക്കെട്ടിൽ തന്നെയുണ്ട് ഈ ചർച്ചകളുടെ അന്തസത്ത, അതിൻ്റെ പ്രസക്തി. കാരണം എപ്പോഴും കാലത്തോട് സത്യസന്ധത പുലർത്തിയ ഒരാളാണ്. ആ നിലയ്ക്കാണ് നമ്മളൊക്കെ ശ്രീ കെ വേണുവിനെ അറിയുന്നത്, അദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ സാന്ദർഭികമായിട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം മഹാത്മാഗാന്ധിയുടെ പേര് പല കോണ്ടെക്സ്റ്റുകളിൽ ആവർത്തിക്കപ്പെട്ടു. എനിക്ക് ആ നിലയിലുള്ളൊരു താരതമ്യം എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്. കാരണം ഗാന്ധിയെക്കുറിച്ച് നമ്മളൊക്കെ എപ്പോഴും കേട്ടിട്ടുള്ള പ്രശസ്തമായിട്ടൊരു വാക്യം, അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശം അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം എന്ന നിലയിൽ നമ്മൾ കേട്ടിട്ടുള്ളത്, എൻ്റെ രണ്ട് അഭിപ്രായങ്ങളിൽ നിങ്ങൾക്കൊരു പൊരുത്തക്കേട് തോന്നുകയാണെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കണം എന്ന് ഗാന്ധി പറയുന്നതായിട്ടാണ്. ആദ്യത്തെ അഭിപ്രായം പറഞ്ഞ സമയത്ത് എൻ്റെ മുന്നിലുള്ള ശരി അതായിരുന്നു. ഞാൻ ആ ശരിയെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ആ ഘട്ടത്തിൽ അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നീട് എൻ്റെ ധാരണകൾ മാറി എന്നാണ് നിങ്ങളതുകൊണ്ട് അനുമാനിക്കേണ്ടത്. അതുകൊണ്ടാണ് സത്യത്തിൽ നിന്ന് കൂടുതൽ വലിയ സത്യങ്ങളിലേക്ക് ചരിക്കുക എന്നുള്ള സത്യാഗ്രഹം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ആകത്തുകയായി മാറുന്നത്. ഒരുപക്ഷെ കെ വേണു അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായവും അദ്ദേഹം നിരാകരിക്കുന്നില്ല, മറിച്ച് അത് എൻ്റെ ആ കാലത്തെ അഭിപ്രായമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനപ്പുറത്തുള്ള പുതിയ ശരികളിലേക്കും സത്യങ്ങളിലേക്കും പോകാനുള്ള ഒരു ആർജവം അദ്ദേഹം എപ്പോഴും കാണിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കമ്മ്യൂണിസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഈ ഒരു ബൗദ്ധിക സത്യസന്ധതയില്ലായ്മ കമ്മ്യൂണിസത്തിൻ്റെ തുടക്കം തൊട്ടുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീ കെ വി തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. മാർക്സ് തൊട്ട് തുടങ്ങുകയാണ്. പാരീസ് കമ്മ്യൂണിനെ കമ്മ്യൂണിസത്തിൻ്റെ കൃത്യമായ രൂപമായി ആദ്യം നിർവചിക്കുകയും വളരെ പെട്ടെന്നുള്ള അതിൻ്റെ തകർച്ചയെ തുടർന്ന് അതിനെ വിലയിരുത്തുമ്പോൾ പോലും അതിൻ്റെ കാരണങ്ങൾ വളരെ പരിമിതമായ ഒന്നോ രണ്ടോ കാരണങ്ങളിലേക്ക് ചുരുക്കാനുള്ളൊരു പ്രവണതയാണ് മാർക്സ് പോലും കാണിക്കുന്നത് എന്ന് കെ വി നിരീക്ഷിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ പറഞ്ഞ ഒരു ഏകാധിപത്യം ഉണ്ടാവണം, കേന്ദ്രീകരണം കുറച്ചുകൂടി വേണമായിരുന്നു. ആ കേന്ദ്രീകരണം ഇല്ലാതെ കൂടുതൽ ജനാധിപത്യത്തിലേക്ക് ഒറ്റയടിക്ക് പോയതുകൊണ്ടാണ് ഇത് തകർന്നത് എന്ന നിലയിലൊക്കെയുള്ള ആ ഒരു ചിന്തയുടെ ഒരു പരിഹാരമെന്ന നിലയിലാണ് പിന്നീട് ലെനിൻ അദ്ദേഹത്തിൻ്റെ പ്രയോഗരൂപങ്ങൾ ആവിഷ്കരിച്ചത്. അപ്പോൾ ലെനിൻ എന്ന് പറയുന്നത് മാർക്സിൻ്റെ ആ പരിമിതിയുടെ പരിഹാരം ആയി ഉയർന്നു വന്ന ഒന്നാണ് എന്നും അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ആ നിലയ്ക്കാണ് വായിച്ചെടുക്കേണ്ടത് എന്നും മാർക്സിസം എന്ന് പറയുന്നത് വളരെ ഐഡിയലായിട്ടുള്ള, വളരെയധികം പ്രയോജനക്ഷമമായിട്ടുള്ള, പ്രവർത്തനക്ഷമമായിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ പിൽക്കാലത്തേക്കുള്ള ഏതെങ്കിലും രൂപങ്ങളിൽ മാത്രമാണ് ഈ പറഞ്ഞ അപജയങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നതും ഈ പറഞ്ഞ ന്യായീകരണത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കപ്പെടുന്ന ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ് എന്നുള്ളതാണ് ഒരുപക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. അതാണിപ്പോൾ സമീപ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ വളരെ വിസ്തരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ സമീപകാലത്തെ കേരളത്തിൽ ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കുമ്പോഴും അവനവനെ തിരുത്താനോ തെറ്റ് സമ്മതിക്കാനോ ഉള്ള ജനാധിപത്യപരമായിട്ടുള്ള മിനിമം മര്യാദ, ആ ബൗദ്ധികമായിട്ടുള്ള സത്യസന്ധത കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് അല്പം മുമ്പ് കൽപ്പറ്റ നാരായണ മാഷടക്കം പറഞ്ഞത്. ഈ പറഞ്ഞ കുഞ്ഞനന്തൻ എന്ന് പറയുന്നയാളെ ഇപ്പോഴും മാധ്യമങ്ങളടക്കം വിശേഷിപ്പിക്കുന്നത് ടി പി കേസിലെ പ്രതി എന്നാണ്. പ്രതി എന്നുള്ള വാക്കല്ല യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത്. പ്രതി എന്ന് പറയുന്നത് അക്യൂസ്ഡ് എന്നുള്ള വാക്കിൻ്റെ മലയാള രൂപമായിട്ടാണ്. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ പോലീസോ നിയമ സംവിധാനമോ അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് കരുതുന്ന ഒരാളെ പ്രതി ചേർക്കുകയാണ് ചെയ്യുക. പക്ഷേ ആ കുറ്റം തെളിയിക്കപ്പെടുന്നില്ല. പിന്നീട് ഈ പ്രതിക്കെതിരെ തെളിവുകൾ കണ്ടെത്തി അത് നീതിന്യായ സംവിധാനത്തിന് മുമ്പിൽ സമർപ്പിച്ച് വിചാരണ നടത്തി ഈ പ്രതിക്ക് പറയാനുള്ളതും കേട്ട് എല്ലാ തരത്തിലുള്ള സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസും അടക്കം നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു തീർപ്പ് കൽപ്പിച്ചാൽ പിന്നെ അയാൾ പ്രതിയല്ല, അയാൾ കുറ്റവാളിയാണ്, അക്യൂസ്ഡ് അല്ല, കൺവിക്റ്റാണ്. ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിലെ കൺവിക്റ്റാണ്, കൊലപാതകിയാണ്, കുറ്റവാളിയാണ് നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ മുന്നിൽ കുഞ്ഞനന്തൻ അടക്കമുള്ള ആളുകൾ. പിന്നീട് ഏറ്റവും ഒടുവിൽ ആ വിധി പുനഃപരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കുഞ്ഞനന്തൻ്റെ കേസും കോടതിയുടെ മുമ്പാകെ വന്നിരുന്നു. മരണാനന്തരമാണെങ്കിൽ പോലും കുഞ്ഞനന്തനെ ഒഴിവാക്കാൻ കോടതി തയ്യാറായില്ല. ജീവിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഈ പറഞ്ഞ ഇരട്ട ജീവപര്യന്തം ഇന്ന് അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ടും ആ ഒരു കുറ്റവാളിയെ, കൊലപാതകിയെ പോലും തള്ളിപ്പറയാൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജനാധിപത്യ ബോധം സ്വാഭാവികമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് കെ വി എ പോലുള്ള ആളുകൾ വളരെ കൃത്യമായി പതിറ്റാണ്ടുകളായി നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സോഷ്യൽ ഫാസിസ് ഫാഷിസം എന്ന വാക്ക് ഇവിടെ സജീവൻ പറഞ്ഞപ്പോൾ ഞാനും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് ആകർഷകമായി തോന്നിയ അല്ലെങ്കിൽ ശ്രദ്ധേയമായി തോന്നിയൊരു വാക്കാണ്. അതിൻ്റെ ഒരു നാൾ വഴിയും അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ സ്വകാര്യ സ്വത്ത് എന്ന് പറയുന്നൊരു സങ്കല്പത്തെ പൂർണ്ണമായി അങ്ങ് നിരാകരിക്കുന്നതോടുകൂടി എല്ലാ ഉൽപാദന ഉപാധികളും സ്വാഭാവികമായി തന്നെ പൊതു നിയന്ത്രണത്തിൽ വരണം. പൊതു നിയന്ത്രണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഭരണകൂട നിയന്ത്രണമായിട്ടത് മാറും. ഭരണകൂട നിയന്ത്രണം ഒരു പരിധിക്കപ്പുറത്ത് കടന്നാൽ ഭരണകൂടത്തെ എൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള നിയന്ത്രണത്തിലേക്കത് മാറും. സ്വാഭാവികമായി ആ നിയന്ത്രണം നിലനിർത്താനുള്ള എല്ലാത്തരം തെറ്റായ മാർഗങ്ങളും അവർ സ്വീകരിക്കും. അതൊരു വ്യവസ്ഥിതിയായി മാറും. അങ്ങനെ ഇതൊരു സോഷ്യൽ ഫാഷിസമായിട്ട് മാറും എന്നുള്ളതാണ് നമുക്കെപ്പോഴും കാണാൻ സാധിക്കുക. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിൻ്റെ അല്ലെങ്കിൽ മാർക്സിസം എന്ന് പറയുന്ന ചിന്താപദ്ധതിയുടെ അതിൻ്റെ ആവിർഭാവവും അതിൻ്റെ വളർച്ചയും അതിൻ്റെ അനിവാര്യമായ തകർച്ചയുമൊക്കെ വളരെ ഇമ്പാഷണേറ്റായിട്ട് അദ്ദേഹത്തിന് നോക്കിക്കാണാൻ സാധിക്കുന്നു. പക്ഷം പിടിക്കാതെ വളരെ കൃത്യമായി ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് ഒരു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ശാസ്ത്രജ്ഞൻ എങ്ങനെയാണോ തൻ്റെ ശാസ്ത്രീയ ചിന്താ പദ്ധതിയിലൂടെ മുന്നോട്ട് പോകുന്നത്, ആ നിലയിൽ അദ്ദേഹത്തെ ഇതിനെ കാര്യകാരണ സഹിതം വിലയിരുത്താൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും സത്യസന്ധനായിട്ടുള്ള ഏറ്റവും ഒറിജിനലായിട്ടുള്ള ഒരു ബുദ്ധിജീവിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കെ വേണുവും കാലവും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഓരോ കാലത്തെയും കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ നമ്മൾ അങ്ങേയറ്റം ആദരവോടുകൂടി നോക്കിക്കാണുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടെ സാന്ദർഭികമായി കഴിഞ്ഞ സെഷനിലടക്കം സൂചിപ്പിക്കപ്പെട്ട ചില കാര്യങ്ങൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊക്കെ അതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള ചിന്തകളും അഭിപ്രായങ്ങളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ട് എന്നെനിക്കറിയാം. ഇവിടെ ശ്രീ സണ്ണി എം കപിക്കാട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള മൂന്ന് പോയിന്റുകൾ പറഞ്ഞു. ഓരോന്നിൻ്റെയും വിശദാംശങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ പോയിന്റ് വളരെ ശ്രദ്ധേയമാണ്. എനിക്കതിനോട് നൂറ് ശതമാനം യോജിപ്പ് തോന്നുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലൂടെ ഒരു ക്രൂഡ് രൂപത്തിൽ കടന്നുപോയൊരു ചിന്തയ്ക്ക് വളരെ കൃത്യമായ ആറ്റിക്കുറുക്കിയ വാക്കുകളിലൂടെ അദ്ദേഹം ഒരു നിർവചനം നൽകിയിരിക്കും. ഞാൻ ആ അവിടെ ഇരുന്നത് കേൾക്കുമ്പോൾ എന്നെ വളരെ ആഹ്ലാദിപ്പിച്ചു. വളരെ കൃത്യമായിട്ടുള്ള ഒരു രോഗനിർണയമായിട്ട് അദ്ദേഹം അത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ ഫാഷിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫാഷിസം ഇന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്, അത് സ്റ്റേറ്റിൻ്റെ ഫാഷിസം എന്ന രൂപത്തിൽ ആവുന്നതിന് മുൻപേ തന്നെ സമൂഹത്തിൻ്റെ ഫാഷിസമായിട്ട് അത് രൂപാന്തരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അത് പുതിയ ചിന്തയാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഒരുപക്ഷെ കാഞ്ച ഇലയ്യ ബഫലോ നാഷണലിസം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ സ്പിരിച്വൽ ഫാസിസം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. യൂറോപ്പിലെ പൊളിറ്റിക്കൽ ഫാസിസത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്പിരിച്വൽ ഫാസിസമാണ് അല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഫാസിസമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുതന്നെയാണ് അതിൻ്റെ അപകടവും. അത് നമ്മുടെ ദേശീയതാ സങ്കല്പങ്ങളുമായിട്ട് ഒക്കെ ചേർന്ന് പോകുന്നു, നമ്മുടെ ഭൂരിപക്ഷത്തിൻ്റെ വികാരമായിട്ടത് മാറുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ദൈനംദിന പദ്ധതിയായിട്ടത് മാറുന്നു. ആ നിലയിൽ അത് തിരിച്ചറിയപ്പെടാതെ പോവുകയും അതിനെ ചെറുക്കാൻ അങ്ങേയറ്റം ദുഷ്കരമാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോഴും അത് എവിടെ നിന്ന് തുടങ്ങി അല്ലെങ്കിൽ എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കാലഘട്ടത്തിൽ, ഒരു പ്രത്യേകിച്ചും അടുത്തൊരു ഒന്ന് രണ്ട് മാസത്തിനകത്ത് അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നുള്ളൊരു അഭിപ്രായം ഞാനിവിടെ സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെയൊക്കെ വേരുകൾ ചികഞ്ഞു പോയതിനപ്പുറം ഇത് പൂർണ്ണമായി നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് പോകുന്നതിന് മുൻപുള്ള അവസാനത്തെ കച്ചിത്തിരുമ്പ് തേടിക്കൊണ്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രയോക്താക്കളായിട്ടുള്ള, അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ ആ സംഘപരിവാറിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തിമ പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് നിന്നേ മതിയാവൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ദേശീയതയ്ക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു തുടക്കം മുതൽ തന്നെ. അത് ഒരു അനിവാര്യത കൂടിയായിരുന്നു. കാരണം ഇത്രയധികം ഡൈവേഴ്സിറ്റിയുള്ള ഒരു രാജ്യം ലോകത്തില്ലല്ലോ. ഇന്ത്യയിൽ ഇപ്പം ഇന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നര കോടിയോളമാണ്. അത് വലിയ ലാർജ് നമ്പറാണ്. അന്ന് ഏതാണ്ട് പത്ത് മുപ്പത് കോടി ജനങ്ങൾ അന്നുണ്ടായിരുന്നു. അന്നത്തെ ഒരു ശതമാനം എന്ന് പറഞ്ഞാലും അതും വലിയ നമ്പറാണ്. ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലുള്ള ഒരു ജനസംഖ്യയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഏതൊരു വിഭാഗമാണെങ്കിൽ പോലും അവർ സാമാന്യം വിസിബിളാണ്. അവരുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല. ശരി അപ്പുറത്തായിരിക്കും ചിലപ്പോൾ, പക്ഷെ തെറ്റാണെങ്കിൽ പോലും സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങളുടെ പേരിലുള്ള ശബ്ദങ്ങളാണ് കേൾക്കപ്പെടുന്നത് എങ്കിൽ പോലും ആ ശബ്ദങ്ങളെയും പരിഗണിച്ച് പരമാവധി അവരെ ഒന്ന് മെരുക്കി ഒരു കൊടക്കീഴിൽ അണിനിരത്തി ആ നിലയിൽ കോംപ്രമൈസുകൾ ചെയ്ത് ഈ മലയിൽ പുഷ്പങ്ങളെ തുന്നിപ്പിടിപ്പിക്കുന്നത് പോലെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് തുന്നിപ്പിടിപ്പിച്ച് ഒരു ദേശീയതാ സങ്കല്പത്തെ നെയ്തെടുക്കുക എന്ന് പറയുന്നൊരു വലിയ ദൗത്യമാണ് അന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യധാരയായിട്ടുള്ള കോൺഗ്രസിന് നിർവഹിക്കേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബ്രാഹ്മണിസം എന്ന് പറയുന്ന ആശയം അത് അങ്ങേയറ്റം റിഗ്രസീവാണ് എന്നും അപകടകരമാണ് എന്നും അത് ഇന്ത്യയെ മുന്നോട്ട് നയിക്കില്ല എന്നും തിരിച്ചറിയുമ്പോൾ തന്നെ അതിനെ കൂടി കൺസോളിഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യാനും കഴിയുന്ന തരത്തിലുള്ള ഒരു നിവൃത്തികേട് അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അനുഭവിച്ചതാണ്. നമ്മൾ തിയറി മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ലല്ലോ, അതിൻ്റെ പ്രായോഗികത ആ നിലയിലാണ് അതിനെ ആ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ ഈ പറയുന്ന ദേശീയതയെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലും ജാതിയുടെ അടിസ്ഥാനത്തിലുമൊക്കെ നിർവചിക്കുന്ന സാഹചര്യം അത് നേരത്തെ ശ്രീ ജോമി ചൂണ്ടിക്കാണിച്ചതുപോലെ ഗാന്ധിക്കും ജിന്നയ്ക്കും ഒക്കെ എത്രയോ മുമ്പ് തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. കോൺഗ്രസ് ഉണ്ടാവുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെ മീററ്റ് പ്രസംഗം ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി ഒരുപാട് തവണ ആവർത്തിക്കുന്ന വാക്ക് വി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അവർ നേഷൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ അവർ നേഷൻ എന്ന് പറയുന്നതിൻ്റെ നിർവചനമായി അദ്ദേഹം പറയുന്നത് അവർ മുഹമ്മദൻ നേഷൻ എന്നാണ്. അപ്പോൾ മുസ്ലിം എന്നുള്ളത് ഒരു വേറിട്ട ദേശീയതയാണ്. കോൺഗ്രസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം അതായിരുന്നു, ബംഗാളി ബാബുമാരുടെ സംഘടനയാണ്. ആ നിലയിൽ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ ദേശീയതയെ നോക്കിക്കാണാനുള്ള ശ്രമം ഗാന്ധിക്കും എത്രയോ പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഗാന്ധിയുടെ അതിൻ്റെ എല്ലാറ്റിനെയും ഒന്ന് ഒരു പരിധിക്കകത്ത് കണ്ടെയ്ൻ ചെയ്യുക എന്ന് പറയുന്ന ഒരു ദൗത്യത്തിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏതായാലും ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഈ ലാർജർ സെൻസിൽ ഇന്ത്യയുടെ ഒരുപാട് നന്മകളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം ഏതാണ്, പ്രത്യയശാസ്ത്രം ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. അതിൻ്റെ പോരായ്മകൾ അതിനകത്ത് നിന്ന് തന്നെ പരിഹരിക്കാൻ പരമാവധി ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. ആ നിലയിൽ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും കോൺഗ്രസിനെ പിന്തുണയ്ക്കണം എന്ന് ഞാൻ വളരെ പരസ്യമായി തന്നെ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ് ഈ നിലയിലുള്ള ഒരുപക്ഷെ ശ്രീ സണ്ണി അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു സന്നദ്ധത അത് കൃത്യമായിട്ട് അത് മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് കൂടി യോജിക്കാൻ കഴിയുന്ന, നിങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ കൂടി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു സംഘടനയായിട്ട് കോൺഗ്രസിന് മാറാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഞാൻ അതിലൂടെ മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പാനലിൽ ഞാൻ മാത്രമാണ് ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ ആളുള്ളത് എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ സംസാരം ഒരുപക്ഷെ ഇങ്ങനെയായി മാറുന്നത്, ഈ കാലഘട്ടത്തിൽ ഇലക്ഷൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടും. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രകടന പത്രികയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം ഹിസ്സേദാരി കാ ന്യായ എന്നാണ്.
നമ്മുടെ എന്താ പറയുക, എൻ്റെ മലയാളം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പങ്കാളിത്തമോ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ഒരു പ്രാതിനിധ്യമോ ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാക്കി മാറ്റാൻ കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും തയ്യാറാവുന്നു എന്നുള്ളത് കാണാതെ പോകരുത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഇവിടെ അടിയന്തരമായ ഒരു കാസ്റ്റ് സെൻസസ് നടക്കണം. സെൻസസ് തന്നെ നടക്കാറില്ല ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. സെൻസസ് നടത്തണം, അത് അടിയന്തരമായി കാസ്റ്റ് സെൻസസ് നടത്തണം. അതിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന ആശയം വളരെ ലളിതാണ്, എന്നാൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ എല്ലാവർക്കും ബോധ്യമാവുന്നതാണ്. ജിത്നി ആബാദി ഉത്നാ ഹക്ക്. ജനസംഖ്യയിൽ ഓരോ വ്യത്യസ്ത വിഭാഗങ്ങൾക്കും എത്രത്തോളമാണോ ശതമാനമുള്ളത്, പങ്കാളിത്തമുള്ളത്, അത്രത്തോളം അധികാരത്തിൻ്റെ ഓരോ ഘടകങ്ങളിലും പങ്കാളിത്തം ഉണ്ടാവണം. ആ നിലയിൽ ജാതി സെൻസസ് നടത്തണം. അതോടൊപ്പം വളരെ നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ധീരമായിട്ടുള്ള മറ്റൊരു വാഗ്ദാനം കൂടി മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തത് രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഓരോ വർഷവും സൃഷ്ടിക്കുമെന്നുള്ളതാണ്. പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടിയിരുന്ന ഒരവസ്ഥയിൽ ഇന്ന് ഇന്ത്യ നിൽക്കുന്നത് ബംഗ്ലാദേശിൻ്റെ ഇരട്ടി തൊഴിലില്ലായ്മ അനുഭവിച്ചുകൊണ്ടാണ്. സാമ്പത്തികമായി കുത്തുപാള എടുത്തു കഴിഞ്ഞ പാകിസ്ഥാൻ്റെയോ ശ്രീലങ്കയുടെയോ അവസ്ഥ പോലും നമ്മളെക്കാൾ എത്രയോ ഭേദമാണ് തൊഴിലില്ലായ്മ നിരക്കിൻ്റെ കാര്യത്തിൽ. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മാത്രം ഏതാണ്ട് മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ വേക്കൻസികളുണ്ട്, പക്ഷേ ഫില്ല് ചെയ്തിട്ടില്ല. ആ മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങളിലും അടിയന്തരമായി നമ്മൾ പെർമനൻറ്റ് നിയമനം നടത്തും. ആ പെർമനൻറ്റ് നിയമനങ്ങളിൽ പകുതി, അൻപത് ശതമാനം, അതായത് പതിനഞ്ച് ലക്ഷം തൊഴിലുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യും. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഒരു പുതിയ നിർവചനം കൂടിയായിട്ടിത് മാറുന്നുണ്ട്. ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്ക്, സാമൂഹ്യ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായിട്ടുള്ള സംവരണം ഉറപ്പു നൽകും. ജനസംഖ്യയിൽ പകുതിയോളം വരുന്ന സ്ത്രീകളുടെ എല്ലാ നിലയ്ക്കുമുള്ള അവകാശങ്ങൾ സം നിയമപരമായി സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തും. അതോടൊപ്പം സംവരണത്തിൻ്റെ ഈ അമ്പത് ശതമാനം എന്ന സീലിംഗ് ഉയർത്തിയിട്ടാണെങ്കിൽ പോലും ഈ ജനസംഖ്യാനുപാതികമായി എല്ലാവർക്കും നീതി ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഉള്ള ഇടപെടൽ നടത്തും. അപ്പോൾ കേവലമായിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോ ഭരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് അസംതൃപ്തി ഉളവാക്കാൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളോ മാത്രമല്ല, ഇന്ത്യൻ പോളിറ്റിയെ അടിസ്ഥാനപരമായി, അതുവഴി ഇന്ത്യൻ സൊസൈറ്റിയെ അടിസ്ഥാനപരമായി ആഴത്തിൽ ജനാധിപത്യവൽക്കരിക്കാനും നീതി എന്ന് പറയുന്ന ആശയത്തെ, ഭരണഘടന ഉറപ്പു നൽകുന്ന ആ social economic and political justice എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു അവസരമായി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഒരുപക്ഷെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും ഇടപെട്ട് തിരുത്താനും നിങ്ങളുടെ ആശയങ്ങളിലേക്ക് കൊണ്ടുവരാനും കഴിയുന്ന ഒരു പാർട്ടിയായി ഞങ്ങളുടെ പ്രസ്ഥാനം മാറുന്നുണ്ട് എന്ന് ഈ അവസരത്തിൽ ഒരു അവകാശ രൂപത്തിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ ദീർഘമായിട്ട് കടന്നു പോകുന്നില്ല. പക്ഷേ ഇവിടെ സൂചിപ്പിച്ച പോലെ തുടക്കത്തിൽ ഇവരുടെ ആശയം കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ പ്രതിപക്ഷ മുക്ത ഭാരതം എന്ന് പറയുന്ന വളരെ പച്ചയായ ഏകാധിപത്യ പ്രവണതയിലേക്ക്, സമഗ്രാധിപത്യ പ്രവണതയിലേക്ക് രാജ്യം പോവുകയാണ്. അപ്പോൾ അതിനെ ചെറുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. പാസ്റ്റർ നീമോളറുടെ അനുഭവം അല്ലെങ്കിൽ അത് ഉദ്ധരിക്കേണ്ട കാര്യമില്ല, ഒരുപാട് തവണ ആവർത്തിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് എത്ര വലിയ ഒരു ഒരു ജനാധിപത്യത്തിൻ്റെ മര്യാദകളെ എത്ര ലജ്ജാവഹമായി കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സമീപ ദിവസങ്ങളിൽ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കണം. ഒരു ഭാഗത്ത് ആറായിരത്തി എണ്ണൂറോളം കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകൾ ആരിൽ നിന്നൊക്കെയാണ് സംഭാവന സ്വീകരിച്ചത്, എങ്ങനെയൊക്കെയാണത് സ്വീകരിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ട്രാൻസ്പാരൻസിയും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം പോലും നൽകാതെ രാജ്യം ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ കാണണം. കോൺഗ്രസിൻ്റെ ആ അക്കൗണ്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുന്നൂറ് കോടി രൂപ അക്കൗണ്ടിൽ വന്നതിൽ പതിനാലര ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം പോലും തികച്ചില്ല, ഇരുന്നൂറ് കോടി ആകെ അക്കൗണ്ടിൽ വന്നതിൽ പതിനാലര ലക്ഷം രൂപയ്ക്ക് കണക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളെയും ഒരുമിച്ച് ഫ്രീസ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ മാത്രം അനുഭവിക്കുന്നൊരു പ്രശ്നമല്ല, എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇതാ ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആരൊക്കെയാണോ അവർ ഭീഷണിയായിട്ട് കാണുന്നത് അവർ മുഴുവൻ ഈ പറയുന്ന ഫാഷിസ്റ്റ് സർക്കാരിൻ്റെ ഉപകരണങ്ങളാൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് പരസ്പരം വിഘടിച്ച് നിൽക്കാനുള്ള സമയമല്ല. ശക്തമായി ഒരു അന്തിമ പോരാട്ടത്തിന് മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമില്ല. അതിന് അവസാനം ശ്രീ സുരേന്ദ്രൻ മാഷ് പറഞ്ഞതുപോലെ നമ്മൾ കേവലമായിട്ടുള്ള വഴിപാട് സമരങ്ങളോ സ്വാഭാവികമായിട്ട് നമ്മളെല്ലായ്പ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളോ ഒരുപക്ഷെ പോരാതെ വരും എന്നുള്ളതാണ് എനിക്കും തോന്നുന്നത്. ഒരു എല്ലാം മറന്നുകൊണ്ടുള്ളൊരു പോരാട്ടത്തിന് ഒരുപക്ഷെ നമുക്ക് രംഗത്തിറങ്ങേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് ഈ രാജ്യം നിർമ്മിക്കപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് മുംബൈയിലെ ശിവാജി പാർക്കിൽ പത്ത് പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരിങ്ങനെ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നത് കണ്ടത് നമ്മൾ. വലിയൊരു പ്രതീക്ഷ കൂടിയായിട്ട് ആ ചിത്രം മാറുകയാണ്, ഒരു പ്രത്യാശയായിട്ടത് മാറുകയാണ്, ഒരു ഊർജമായിട്ടത് മാറുകയാണ്. ഇതുപോലെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണെന്ന് തോന്നുന്നു, നവംബർ മാസം ഏഴാം തീയതി ആർ എസ് എസിൻ്റെ അന്നത്തെ സർസംഘചാലകൻ ഗോൾവാൾക്കർ ഇതേ ശിവാജി പാർക്കിൽ ഒരു റാലി നടത്തുന്നുണ്ട്. ആ റാലിയിൽ അന്ന് ശിവാജി പാർക്കിൽ ഗോൾവാൾക്കറെ കേൾക്കാൻ വേണ്ടി എത്തിയത് ഒരു ലക്ഷം ആളുകളാണ് എന്നുള്ളതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൃത്യം ഏഴ് ദിവസത്തിനകത്ത്, കൃത്യമായി പറഞ്ഞാൽ നവംബർ മാസം പതിനാലാം തീയതി അവിടെ മറ്റൊരു റാലി അതേ ശിവാജി പാർക്കിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. ആ റാലിയിൽ പ്രസംഗിക്കാൻ വന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഒരാഴ്ച മുമ്പ് കെട്ടിയ അതേ വേദി പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതേ മൈക്ക് തന്നെയാണ് വീണ്ടും ആവർത്തിച്ചത്. ആ മൈക്കിലൂടെ നെഹ്റു ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി കടന്നു വന്നപ്പോൾ ഗോൾവാൾക്കറെ കേൾക്കാൻ വന്നത് ഒരു ലക്ഷം ആളുകളാണെങ്കിൽ നെഹ്റുവിനെ കേൾക്കാൻ വന്നത് ആറ് ലക്ഷം ആളുകളാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒന്നിനെതിരെ ആറാളുകളെ അണിനിരത്തിക്കൊണ്ടല്ലാതെ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ആ ആറാളുകൾ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചേർന്നതാവണം എന്നുള്ളത് തന്നെയാണ് ഈ കാലഘട്ടം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ വീണ്ടെടുക്കാൻ വേണ്ടി ഒന്നിനെതിരെ ആറായി നമുക്ക് ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ കഴിയട്ടെ. അതിനുള്ള വിശാല ഭൂമികയായി ഇത്തരത്തിലുള്ള ജനാധിപത്യ ചർച്ചാവേദികൾ മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.